നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട് ഓരോ ടൈം ആവുമ്പോഴും. അപ്പൊ അതനുസരിച്ച് തന്നെ നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പിന്നെ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെ ബാധിക്കുന്നത്? നിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. വെറുതെ പത്ത് മാർക്കൊക്കെ കിട്ടുന്ന കളയേണ്ട ആവശ്യമുണ്ടോ? സ്റ്റഡി സെന്റർ പൂട്ടി പോയിട്ടുള്ളതാണോ അല്ലെങ്കിൽ സ്റ്റഡി സെന്റർ ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ, ഓക്കെ എന്റെ സ്റ്റഡി സെന്റർ പ്രവർത്തിക്കുന്നില്ല, അപ്പൊ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒന്ന് അന്വേഷിച്ചേക്കാം, എന്തെങ്കിലും ലെറ്റർ വന്നിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിച്ചേക്കാം. പ്രാക്ടിക്കൽ വിഷയങ്ങളാരും നിങ്ങൾ ചൂസ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. തിയറി വിഷയങ്ങളായിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പൊ ഈ തിയറി വിഷയങ്ങൾക്കും എന്താണ് നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ പി സി പി ക്ലാസ്സസ് എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയും അല്ലെ. അതായത് നിങ്ങൾ ഇപ്പം ഏത് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങൾ സബ്ജക്ട് അല്ലെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അനുസൃതമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റഡി സെന്ററുകളിൽ നമുക്കൊരു നിശ്ചിത സമയത്ത് ഇതിന്റെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ആ ക്ലാസ്സസിനെയാണ് നമ്മൾ പി സി പി ക്ലാസ്സസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വിദ്യാർത്ഥികളും എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ് ഈ പി സി പി ക്ലാസ്സസ് എന്ന് പറയുന്നത് നിർബന്ധിതമായിട്ടുള്ള ഒരു ക്ലാസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് നിർബന്ധിതമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു P C P class attend ചെയ്യുന്നതിലൂടെ ഒരു പത്ത് മാർക്ക് ലഭ്യമാകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഈ പത്ത് മാർക്ക് വെറുതെ കളഞ്ഞേക്കരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾക്ക് തരികയാണ്. ശ്രദ്ധിക്കുക, പി സി പി ക്ലാസ്സസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two commerce humanities science വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ക്ലാസ് ആണ് പി സി പി ക്ലാസ് എന്ന് പറയുന്നത്. ഇനി ഈ പി സി പി ക്ലാസ്സസിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം തിയറി വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടാവും അല്ലെ? ഇപ്പൊ പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സാധാരണയായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ആരും നിങ്ങൾ ചൂസ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. തിയറി വിഷയങ്ങളായിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പൊ ഈ തിയറി വിഷയങ്ങൾക്കും എന്താണ് നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടാവും. പ്രത്യേകിച്ച് സയൻസ് ഗ്രൂപ്പ് ഒക്കെ എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലൊക്കെ സയൻസ് മാത്സ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും. ഇങ്ങനെയുള്ളവർക്കും എന്താണ് ഈ ഒരു പി സി പി ക്ലാസ്സസ് ഉണ്ടാവും. അപ്പൊ പ്രാക്ടിക്കൽ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ് physics, chemistry, biology, home science, data and computer science, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ വിഷയങ്ങൾ എടുത്തിട്ടുള്ള കുട്ടികൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിത് നിർബന്ധിതമായിട്ടുള്ള ക്ലാസ് തന്നെയാണ് കേട്ടോ. കാരണം പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പി സി പി ക്ലാസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം സയൻസ് വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ സയൻസ് മാത്സ് ഒക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടാവും അല്ലെ? ഈ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ ഓരോ എക്സ്പെരിമെന്റും എങ്ങനെയാണ് എഴുതേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്നെങ്കിൽ സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളായിരിക്കും. സ്വാഭാവികമായിട്ടും ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നമുക്ക് അതിന്റെ തിയറി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടാവുള്ളൂ. കാരണം നിങ്ങൾക്ക് ഒരു പ്രാക്ടിക്കൽ എക്സ്പെരിമെന്റുകൾ ചെയ്യാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ എല്ലാവരും പല പല ജില്ലയിലുള്ള ആളുകൾ അല്ലെങ്കിൽ പല പ്രദേശത്തുള്ള ആളുകളായിരിക്കും. ചിലപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ എൻ ഒ എസിന്റെ ക്ലാസ്സുകൾ വിവിധ ഇൻസ്റ്റിറ്റ്യൂഷൻ വഴി പഠിക്കുന്നത്. സ്വാഭാവിക സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ കിട്ടണമെന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സ്റ്റഡി സെന്ററുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അപ്പൊ ഈ സ്റ്റഡി സെന്ററുകാരാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഈ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ നൽകുന്നത്. അത് നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ്. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ ആ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്, ഈ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പൊ പ്രാക്ടിക്കലിന്റെ ക്ലാസ്സിൽ സ്റ്റഡി സെന്ററുകളിൽ അവിടെ നിൽക്കുന്ന അധികൃതർ, അതിന്റെ അധികൃതർ എന്തൊക്കെ ക്ലാസ്സുകളാണ്, അല്ലെങ്കിൽ ഓരോ സബ്ജക്ട്, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിസിക്സിന്റെ എത്ര എക്സ്പെരിമെന്റ്സ് ആണോ നിങ്ങളെ കൊണ്ട് അവിടെ ചെയ്യിപ്പിക്കുന്നത് അത് തന്നെ നിങ്ങൾക്ക് എന്ത് പബ്ലിക് എക്സാമിന് ചോദിക്കത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് നടക്കുന്ന സ്റ്റഡി സെന്ററുകളിൽ നടത്തപ്പെടുന്ന ഈ പി സി പി ക്ലാസ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. കാരണം ആ ക്ലാസ്സിൽ എന്താണോ നിങ്ങളെ കൊണ്ട് എക്സ്പെരിമെന്റ്സ് ചെയ്യിപ്പിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷയ്ക്ക് ചോദിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പി സി പി ക്ലാസ്സസിന്റെ പ്രസക്തി എപ്രകാരമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്ത് ഈ ഒരു ക്ലാസ് പോയി അറ്റൻഡ് ചെയ്തിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് ചോദിക്കും വരും, മിസ്സേ ഈ പ്രാക്ടിക്കൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത സ്റ്റഡി സെന്ററിൽ ഞങ്ങൾ എങ്ങനെയാ പോകേണ്ടത്, എപ്പോഴാണ് പോകേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഗൂഗിളിൽ നിന്ന് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സ്റ്റഡി സെന്ററിന്റെ കോൺടാക്ട് നമ്പർ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ബ്രൗസ് ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ആ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ഇൻ കേസ് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് ചെന്ന് നോക്കുക ഒരു ദിവസം. എന്നിട്ട് നിങ്ങൾ ചോദിക്കണം, ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത ആളാണ്, ഞാൻ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഇതൊക്കെയാണ്, ഇതിന്റെ ക്ലാസ്സസ് എന്നാണ് വരുന്നത് അതിന്റെ ടൈമിംഗ് എങ്ങനെയാണ്, അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എന്തുണ്ട്, റെക്കോർഡ് ബുക്ക് ഉണ്ട് അല്ലെ. അപ്പൊ ഈ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്? പഴയ സ്റ്റുഡൻസിന്റെ റെക്കോർഡ് നോക്കി എഴുതിയാൽ മതിയോ, അതോ ഇനിയിപ്പം നമ്മുടെ സ്റ്റഡി സെന്ററുകാർ നൽകുന്ന എക്സ്പെരിമെന്റ്സ് ആണോ നമ്മൾ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത്? ഇതെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ചോദിക്കണം, കറക്റ്റ് വിളിച്ച് സ്റ്റഡി സെന്ററിലേക്ക് വിളിച്ചു ചോദിക്കുക, അവർ കറക്റ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അവരുടെ നിർദ്ദേശപ്രകാരമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, റെക്കോർഡ് ബുക്കുകൾ തയ്യാറാക്കേണ്ടതും അതുപോലെ തന്നെ ഈ പി സി പി ക്ലാസ്സുകൾക്ക് നിങ്ങൾ ചെല്ലേണ്ടതും. ഓക്കെ, ഇനി നിങ്ങൾ ചോദിക്കും, മിസ്സേ തിയറി വിഷയങ്ങൾക്ക് പി സി പി ക്ലാസ്സസ് നിർബന്ധമാണോ, അത് അറ്റൻഡ് ചെയ്യണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, തിയറി സബ്ജക്റ്റുകൾക്കും എന്തുണ്ട്, ഈ പി സി പി ക്ലാസ്സുകൾ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വിദ്യാർത്ഥിയും ചില വിദ്യാർത്ഥികളൊക്കെ സെൽഫായിട്ടുള്ള രീതിയിലൊക്കെ പഠിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങളും എന്ത് ചെയ്യണം, എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഈ തിയറി വിഷയങ്ങളുടെയൊക്കെ ക്ലാസ്സുകളുണ്ടോ, പി സി പി ക്ലാസ്സസിന്റെ ഡീറ്റെയിൽസ് അറിയാനാണ് വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അവര് ഇനിയിപ്പോ പി സി പി ക്ലാസ്സസിന് വരണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്ററുകാർ എന്താണോ പറയുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങളുടെ എൻ I O എസിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് എൻ I O എസിന്റെ I D card ലഭിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? അല്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡാഷ്ബോർഡ് സന്ദർശിച്ചാൽ മതി. ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് എൻ I O എസിന്റെ I D card വരും. അപ്പൊ ആ I D card നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് വെക്കുക. പ്രിന്റ് എടുക്കുന്ന കളർ പ്രിന്റ് ഒന്നും എടുക്കണ്ട, ലാമിനേറ്റ് ഒന്നും ചെയ്യണ്ട, just black and white print എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി ഈ I D card കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ എൻ I O എസിന്റെ സോറി ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റിറ്റ്യൂഷൻകാരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പൊ എൻ I O എസിന്റെ I D കാർഡിൽ നിങ്ങൾക്ക് കറക്റ്റ് ഈ ഒരു I D card ഇതാന്ന് വിചാരിക്കുക, അതിന്റെ തൊട്ട് താഴെ ഇതേപോലെ സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നമ്പർ ഒക്കെ കൊടുത്ത് ഒരു സ്കൂളിന്റെ പേര് കൊടുത്തിട്ടുണ്ടാവും. അതാണ് നിങ്ങളുടെ എന്തെന്ന് പറയുന്നത്, സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത്. ഈ സ്റ്റഡി സെന്ററിലേക്ക് വേണം നിങ്ങൾ എന്ത് ഈ എൻ I O എസിന്റെ പി സി പി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട്. ഈ ചില വിദ്യാർത്ഥികൾക്ക് എന്താണ് ഈ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് ചിലപ്പം ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ക്ലോസ്ഡ് ആയിരിക്കും, പൂട്ടി പോയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ചില സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പൊ അങ്ങനെ സ്റ്റഡി സെന്റർ നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ചിലപ്പം പോസ്റ്റലായിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങൾ ഏതാണോ എൻ ഒ എസിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ആ അഡ്രസ്സിലേക്ക് എന്ത് വരും, ഒരു പോസ്റ്റിൽ ഒരു ലെറ്റർ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ ഇപ്പൊ ഇൻ കേസ് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും സ്റ്റഡി സെന്റർ പൂട്ടി പോയിട്ടുള്ളതാണോ അല്ലെങ്കിൽ സ്റ്റഡി സെന്റർ ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ടുള്ള നിങ്ങൾക്ക് അറിയാലോ, ഓക്കെ എന്റെ സ്റ്റഡി സെന്റർ പ്രവർത്തിക്കുന്നില്ല, അപ്പൊ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒന്ന് അന്വേഷിച്ചേക്കാം, എന്തെങ്കിലും ലെറ്റർ വന്നിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിച്ചേക്കാം എന്നുള്ളത് നിങ്ങൾക്ക് സാമാന്യം ഒരു ബോധം വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പോസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് നിങ്ങൾ അന്വേഷിക്കുക, ഇതേപോലെ ഒരു ലെറ്റർ വന്നിട്ടുണ്ടായെന്ന് ചോദിക്കുക. അപ്പൊ ആ ഒരു ലെറ്ററിലായിരിക്കും നിങ്ങളുടെ എന്തായിരിക്കും കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ നിങ്ങളുടെ സ്റ്റഡി സെന്റർ നിലവിൽ ഇതായിരുന്നു, അപ്പൊ ആ സ്റ്റഡി സെന്റർ ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല, സോ നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു നിശ്ചിത സ്റ്റഡി സെന്റർ പേര് തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഒരു ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണ്, ആ ലെറ്ററിൽ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ അതായിരിക്കും നിങ്ങളുടെ സ്റ്റഡി സെന്റർ. ആ സ്റ്റഡി സെന്ററിലേക്ക് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ഈ പി സി പി ക്ലാസ്സസിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട്. ക്ലിയർ ആണല്ലോ? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പി സി പി ക്ലാസ്സസിന്റെ വിവരങ്ങൾ കറക്റ്റ് ആയിട്ടും നിങ്ങളുടെ പ്രൊഫൈലിൽ പല സ്റ്റഡി സെന്ററുകാരും അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അത് ചില വിദ്യാർത്ഥികൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരോട് ഞാൻ പറയാണ്, നിങ്ങളുടെ എൻ I O എസിന്റെ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആവൂല. ആ പ്രൊഫൈലിനകത്ത് എന്തുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ ഈ പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഓരോ ദിവസവും ഏതൊക്കെ സബ്ജക്റ്റുകളാണ് ക്ലാസ്സസ് വരുന്നത്, അതിന്റെ ടൈം എങ്ങനെയാണ്, അതിന്റെ ഡേറ്റ് എപ്രകാരമാണ് വരുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു പി സി പി കലണ്ടർ അല്ലെങ്കിൽ ഒരു പി സി പിയുടെ ഒരു ടൈം ടേബിൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമായിരിക്കും. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇൻ കേസ് പ്രൊഫൈലിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ സ്റ്റഡി സെന്ററിലേക്ക് ഒന്ന് ഈ ഒരു ടൈമിൽ കോൺടാക്ട് ചെയ്യുക. അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പി സി പി ക്ലാസ്സസിന് പോകുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. പി സി പി ക്ലാസ് എന്താന്ന് മനസ്സിലായിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതനുസരിച്ച് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പല ആളുകളും ഇത്രമാത്രം നമ്മൾ എഫോർട്ട് എടുത്ത് ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ട് പോലും ചില കുട്ടികൾ തെറ്റ് വരുത്താറുണ്ട്. അപ്പൊ അത് അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട് ഓരോ ടൈം ആവുമ്പോഴും. അപ്പൊ അതനുസരിച്ച് തന്നെ നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. പിന്നെ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരെ ബാധിക്കുന്നത്? നിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. വെറുതെ പത്ത് മാർക്കൊക്കെ കിട്ടുന്ന കളയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അല്ലേ? അപ്പൊ അത് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.